ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി വരാൻ പോകുന്ന രണ്ട് സീസണുകളിലേക്ക് പുതിയ പരിശീലകനായിട്ട് മിഖായൽ സ്റ്റെഹറെ അനൗൺസ് ചെയ്ത സമയത്ത് ഇവാൻ വുക്കോമാനോവിച്ചിനോടുള്ള വൈകാരികമായിട്ടുള്ള അടുപ്പം കൊണ്ടാണോ എന്ന് അറിയത്തില്ല, ആ സമയത്ത് എനിക്ക് വലിയ മാസി എലിവേറ്റഡ് ഡയലോഗുകളൊന്നും അടിക്കാൻ തോന്നിയില്ല, അതൊന്നും വന്നതുമില്ല. പക്ഷെ ആളിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയപ്പം മാത്രമല്ല ആ ഒരു ഇൻട്രസ്റ്റ് തോന്നാതിരിക്കാനുള്ള കാരണം പന്ത്രണ്ട് വർഷമായിട്ട് പുള്ളിക്ക് കിരീടവും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു വേറെ വേറെ ക്ലബ്ബുകളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആയി പോകുന്ന മനുഷ്യനാണ്, ഒരു കൺസിസ്റ്റൻസി ഇല്ല. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് സൈനിങ് ആണ് എന്നുള്ള ഊഹത്തിലാണ് ആളെക്കുറിച്ച് വലുതായിട്ടൊന്നും ചെയ്യാൻ നോക്കാതിരുന്നത്. പിന്നെ ആളിന്റെ പ്രതിഫലം കേട്ടപ്പോഴാണ് ആ കൊള്ളാലോ എന്ന് തോന്നിയത്. കാരണം ഇവാൻ വുക്കോമാനോവിച്ചൊക്കെ വാങ്ങിക്കുന്നതിനെക്കാട്ടി വമ്പൻ പ്രതിഫലമാണ് ആളവിടെ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പൊ പിന്നെ എന്തിനാണ് ഇത്ര പ്രതിഫലം വാങ്ങിക്കുന്നത് എന്നുള്ള ചിന്ത വെച്ചിട്ട് നമ്മൾ ആളിന്റെ ഹിസ്റ്ററി നോക്കിപ്പോയി. ഹിസ്റ്ററി നോക്കിപ്പോയപ്പം സ്വാഭാവികമായിട്ടും രണ്ടുപേരെ താരതമ്യം ചെയ്യണമെങ്കിൽ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ഹിസ്റ്ററിയും കൂടെ നോക്കണമല്ലോ. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ ഇവാൻ വുക്കോമാനോവിച്ചിനെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് ആളിന് ഫോർ ഫോർ ടു സ്ട്രാറ്റജി മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്കുള്ള ഫോർമേഷൻ ഒന്നും ഇവാൻ പരീക്ഷിക്കുന്നില്ല എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇവാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നതിന് ശേഷമാണ് ഫോർ ഫോർ ടുവിലേക്ക് സ്റ്റിക്ക് ചെയ്യാൻ തുടങ്ങിയത്. അതിനു മുമ്പ് അതിനു മുമ്പ് അദ്ദേഹം ഫോർ ത്രീ ടു വൺ എന്ന് പറയുന്ന ഒരു ഫോർമേഷൻ ആയിരുന്നു നിരന്തരം യൂസ് ചെയ്തത്. അപ്പം ബ്ലാസ്റ്റേഴ്സിലെ പ്ലേയേഴ്സിന്റെ ക്വാളിറ്റിയും പ്ലേയേഴ്സിന്റെ അവൈലബിലിറ്റിയും വെച്ചിട്ട് നിലവിലെ സാഹചര്യങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത് ഫോർ ഫോർ ടു ആണെന്നുള്ള റിയലൈസേഷനിൽ നിന്നായിരിക്കാം ഇവാൻ വുക്കോമാനോവിച്ച് ഇവിടെ ഫോർ ഫോർ ടുവിൽ സ്റ്റിക്ക് ചെയ്തത്. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ വരുന്നതിന് മുമ്പ് ഫോർ ഫോർ ടുവിന്റെ ഒരാളെ ആയിരുന്നില്ല. ഇനിയിപ്പം മിഖായലിന്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ അദ്ദേഹം നേരത്തെ സ്റ്റിക്ക് ചെയ്തിരുന്ന ഒരു ഫോർമേഷൻ ഇവിടെ കൊണ്ടുവരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. പ്ലേയേഴ്സിന്റെ അവൈലബിലിറ്റിയും ക്വാളിറ്റിയും വെച്ച് നോക്കിയിട്ടായിരിക്കും പരിശീലകന്മാർ വേണ്ട ഫോർമേഷൻ ഏതാണെന്ന് ഡിസൈൻ ചെയ്യുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇനി എന്തുകൊണ്ട് ആൾ ഇവാനെക്കാട്ടി കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് തോന്നാനുള്ള കാരണം, ഇവാൻ വുക്കോമാനോവിച്ചിനെ പോലെ തന്നെയാണ് ആളും ഈ യങ് പ്ലേയേഴ്സിന്റെ മാക്സിമം പൊട്ടൻഷ്യൽ ഊറ്റി പിഴിഞ്ഞ് പുറത്തെടുക്കുന്ന താരമാണ്. അതുകൊണ്ട് യുവതാരങ്ങൾക്ക് അവസരം കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പം ബ്ലാസ്റ്റേഴ്സിലെ യുവതാരങ്ങൾക്ക് അവസരം കിട്ടി എന്നുള്ളത് ഇവാന്റെ സമയത്ത് മറ്റുള്ളവരുടെ പരിക്കും ഒക്കെ കാരണമായിരിക്കാം. പക്ഷേ ഇവാനും സ്റ്റേറയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ, ഇവാൻ എന്ന് പറയുന്നത് ഒരു cool hearted cool minded person ആണ്. ഈ താരങ്ങളോട് കളിച്ചും ചിരിച്ചുമൊക്കെ നിൽക്കും. പക്ഷേ ഈ സ്റ്റേറയുടെ കാര്യത്തിൽ വരുമ്പം കാര്യം നേരെ തിരിച്ചാണ്. സ്റ്റേറ ഭയങ്കര ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ഭയങ്കര ടഫാണ്, അറ്റാക്കിംഗ് ഫിലോസഫി ഫോളോ ചെയ്യുന്ന ആളാണ്, അതിനോടൊപ്പം തന്നെ ഡിഫൻസ് ടൈറ്റ് ചെയ്യുന്ന ആളാണ്. ഇപ്പം അറ്റാക്കിംഗ് ഫുട്ബോൾ പൊസസ് ചെയ്യുന്ന ആരാ പരിശീലകർ പൊതുവേ ഇത്തിരി ടഫായി പോവും, അത് നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാം. ഈ ടഫ്നെസ് അദ്ദേഹം പ്ലേയേഴ്സിനോട് മാത്രമല്ല മാനേജ്മെന്റിനോടും കാണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ് ആളിന് ഇവിടെ അധികാലം ആളിനെ നേരത്തെ പരിശീലിപ്പിച്ച ക്ലബ്ബുകളിലൊന്നും അധികകാലം നിൽക്കാതിരിക്കാൻ കഴിഞ്ഞത്. അപ്പം മിഖായൽ സ്റ്റാർ ആശാനെക്കാട്ടി എന്തുകൊണ്ട് ബെറ്ററായി എന്ന് നോക്കിക്കഴിഞ്ഞാൽ ആശാനെക്കാട്ടി കുറച്ചുകൂടി എക്സ്പീരിയൻസ് ഉണ്ട്. ആശാനെ പോലെ ഒരിക്കലും ഫ്ലെക്സിബിൾ അല്ല. മീൻസ് അദ്ദേഹത്തിന്റെ ഫോർമേഷനിലായാലും പ്ലേയിങ് സ്റ്റൈലിലായാലും ആള് ഫ്ലെക്സിബിൾ ആണ്. പക്ഷേ സാഹചര്യങ്ങളോട് ഈ സ്റ്റെഹറയും ഇഴുകിച്ചേരുമെങ്കിൽ പോലും യാതൊരു വിധത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റ് പോളിസിക്കും നിൽക്കത്തില്ല. ആള് ഡിപ്ലോമാറ്റിക്കലി ഒട്ടും ഫ്ലെക്സിബിൾ അല്ലാത്ത പേഴ്സൺ ആണ്. അതുകൊണ്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയന്ത്രണങ്ങൾ പ്രതീക്ഷിക്കാം. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ തലയിൽ കയറിയിരുന്ന് നിരങ്ങാൻ പ്ലേയേഴ്സിന് പറ്റുമായിരുന്നു. പക്ഷേ സ്റ്റെഹറയുടെ കാര്യത്തിൽ വരുമ്പം ഇങ്ങനെ ഒരു ഗൗതം ഗംഭീറിന്റെ ആറ്റിറ്റ്യൂഡ് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭയങ്കര ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള കോച്ച് വരുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ കണ്ണിങ് ആയിട്ട് സ്ട്രിക്റ്റ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു പരിശീലകൻ വരുമ്പോൾ മാനേജ്മെന്റിന് അടി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇവാൻ വുക്കോമാനോവിച്ച് നമ്മുടെ പനമ്പള്ളി നഗറിലെ ട്രെയിനിങ് ഫെസിലിറ്റീസിലൊക്കെ ഭയങ്കര സാറ്റിസ്ഫൈഡ് അല്ലാത്തവനായിരുന്നു. അപ്പം ഈ ആർട്ടിഫിഷ്യൽ ടർഫിൽ കളിച്ച് പല പരിക്കും വരുന്നുണ്ട്, അതൊക്കെ കൊണ്ടായിരിക്കാം അദ്ദേഹം സാറ്റിസ്ഫൈഡ് അല്ലാത്തത്. എന്നിരുന്നാലും ഈ അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു പരിപാടി ഇവാൻ ഉണ്ടായിരുന്നു. ഈ സ്റ്റെറയുടെ കാര്യത്തിലേക്ക് വരുമ്പം there is no adjustment, he's a strict coach. അപ്പം ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള പരിശീലകൻ വരണമെന്നുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഈ ഒരു സ്റ്റെഹറയുടെ വരവ് നന്നായിരിക്കും. ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇവാനെ ഇവിടുത്തെ മാനേജ്മെന്റ് ഒരു ഘട്ടത്തിന് ശേഷം ബലിമൃഗമാക്കിയതുപോലെ സ്റ്റെഹറയും ബലിമൃഗമാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവാൻ വുക്കോമാനോവിച്ച് ആവശ്യം ഇവാൻ വുക്കോമാനോവിച്ചിന് ആവശ്യമുള്ള പ്ലേയേഴ്സിനെ പ്ലേയേഴ്സ് പൂളിൽ നിന്ന് കൊണ്ടു കൊടുക്കാതെയാണ് ആളിനെ ബലിമൃഗമാക്കിയത്. ഓക്കെ, ഇവാൻ ആവശ്യപ്പെട്ട തരത്തിൽ എല്ലാ സാധനങ്ങളും ചെയ്തു കൊടുത്തിട്ട് ഇവാനെ കൊണ്ടൊന്നിനും പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഇവാനെ കുറ്റം പറയാമായിരുന്നു. പക്ഷെ ഇവാനെ കുറ്റം പറയാൻ പൂർണ്ണമായിട്ടും പറ്റത്തില്ല. ഇപ്പൊ സ്റ്റെഹറയുടെ കാര്യത്തിൽ വരുമ്പോഴും സ്റ്റെഹറ കൊള്ളാം, ഇവാനെക്കാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ഈ പന്ത്രണ്ട് വർഷമായിട്ട് സ്റ്റെഹറയ്ക്ക് ടൈറ്റിൽ ഇല്ല എന്നൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈറ്റിൽ ഇല്ലാത്തതിന്റെ കാരണം അദ്ദേഹം പരിശീലിപ്പിച്ചിരുന്നെല്ലാം ഒരു അണ്ടർ ഡോഗ് ക്ലബിനെ ആയിരുന്നു. ഇവരെല്ലാം മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ സ്റ്റെഹറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കിരീടം ഇല്ലെങ്കിൽ പോലും താൻ കളിപ്പിച്ചിരുന്ന ക്ലബ്ബുകളെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇവാനും ബ്ലാസ്റ്റേഴ്സിൽ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ബോട്ടം ക്ലബ്ബായിരുന്ന ബ്ലാസ്റ്റേഴ്സിനെ ഒരു ടോപ്പ് ലെവൽ ക്ലബ്ബാക്കി മാറ്റാൻ ഇവാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവാൻ ടോപ്പ് ലെവലാക്കി മാറ്റി. സ്റ്റെഹറ പന്ത്രണ്ട് വർഷമായിട്ട് കപ്പടിച്ചിട്ടില്ല. അപ്പം പുള്ളിക്ക് കപ്പടിക്കാൻ ആഗ്രഹമുണ്ട്. അത് പുള്ളി ഇന്നലെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തതാണ്. അപ്പം ഇവാനുമായിട്ട് കമ്പയർ ചെയ്യുമ്പം കുറച്ചുകൂടി ആള് ഫ്ലെക്സിബിൾ ആണ്. In terms of style of ഫുട്ബോളിൽ ആള് ഫ്ലെക്സിബിൾ ആണ്, കുറച്ചുകൂടി അഗ്രസീവ് മൈൻഡഡ് ആണ്, ഡിഫൻസ് കോമ്പാക്ട് ആക്കുന്നുണ്ട്. The main important point is set piece. Set പീസുകളുടെ കാര്യത്തിൽ ഇവാൻ വീക്ക് ആണെങ്കിൽ ഇങ്ങേര് സെറ്റ് പീസുകളുടെ കാര്യത്തിൽ മിടുക്കനാണ്. ഓരോ സെറ്റ് പീസുകൾക്കും കൃത്യമായ തന്ത്രങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ ഇയാൾ മികച്ചു നിൽക്കുന്നുണ്ട്. That's why ചില എലമെന്റ്സിൽ ഇവാൻ വുക്കോമാനോവിച്ചിനെക്കാട്ടിൽ സ്റ്റെഹറ മികച്ചു നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഇപ്പോഴും തള്ളിക്കയറ്റാത്തതിന്റെ കാര്യം ഇവാനോടുള്ള വൈകാരികമായിട്ടുള്ള അടുപ്പം തന്നെയാണ്.